Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെക്കുറെ പ്രിയപ്പെട്ട താരസഹോദരികളാണ് ഗോപിക അനിലും സഹോദരി കീർത്തന അനിലും. ഈ താരസഹോദരങ്ങളെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഗോപികയും കീർത്തനയും വളരെ ചെറിയ പ്രായം മുതലേ അഭിനയ രംഗത്ത് സജീവമായിരുന്നു. എന്നാൽ വളർന്നു വലുതായപ്പോൾ സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നുമൊക്കെ പഠനത്തിന് വേണ്ടി ഒരു ഇടവേള എടുക്കുകയായിരുന്നു രണ്ടുപേരും. എന്നാൽ ഇപ്പോൾ ഇതാ സഹോദരി കീർത്തന അനിൽ എല്ലാവരെയും തനിച്ചാക്കി കീർത്തന പോവുകയാണ്. ഇതിന്റെ ദുഃഖ വാർത്തയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഗോപിക അനിൽ തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. സഹോദരി കീർത്തന പോയിരിക്കുന്നത് USA-യിലേക്കാണ്. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും സഹോദരിയുടെ ഭർത്താവിനെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയൊക്കെ വിട്ട് കീർത്തന പോയത് പഠനാവശ്യത്തിന് വേണ്ടിയാണ്. എന്നാൽ അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കീർത്തനയുടെ ആരാധകർക്ക് ചെറിയൊരു സങ്കടമുണ്ട്. കാരണം നിലവിൽ സീരിയലിലൊന്നും കീർത്തന അഭിനയിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഗോപികയ്ക്കൊപ്പം നടി സജീവ സാന്നിധ്യം തന്നെയാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലായിരുന്നു നിലവിൽ ഗോപിക അനിൽ അഭിനയിച്ചിരുന്നത്. സീരിയലിന്റെ സെറ്റിലും മറ്റു പരിപാടികളിലൊക്കെ തന്നെയും ചേച്ചിക്കൊപ്പം പലപ്പോഴായിട്ടും കീർത്തനയും ഉണ്ടാകാറുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഗോപിയുടെ സഹനടനായിട്ട് അഭിനയിച്ച സജിന്റെയും ഷഫ്നയുടെയും ഒക്കെ പ്രിയപ്പെട്ട സഹോദരിയായി കീർത്തന മാറിയത്. ഈ നാലു പേരുടെയും കോംബോ ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഒട്ടും വൈകാതെ ഇരുവരുടെയും കോംബോയിലേക്ക് പുതിയൊരു അതിഥി എത്തുകയും ചെയ്തു. അത് മറ്റാരുമല്ല, ഗോപിക അനിലിന്റെ ഭർത്താവായ ഗോവിന്ദ് പത്മസൂര്യയായിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാവരെയും ഇവിടെ തനിച്ചാക്കി കീർത്തന പഠനത്തിന് വേണ്ടി US-ലേക്ക് പോയിരിക്കുകയാണ്. നടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പഠനത്തിന് വേണ്ടി വിദേശ രാജ്യം തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അതും അമേരിക്ക ആയിരുന്നു നടിക്ക് കൂടുതലും താല്പര്യം. നടിയുടെ ആഗ്രഹം പോലെ തന്നെ കീർത്തനയ്ക്ക് അവിടെ പഠിക്കാനുള്ള അവസരം ലഭിച്ചു. കൂടുതൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും പഠനത്തിന്റെ ആവശ്യങ്ങൾക്കും വേണ്ടി നടി US-ലേക്ക് യാത്രയായിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് മുൻപാണ് ഗോപിക അനിൽ തന്റെ അനിയത്തി വിദേശത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്ത ഒരു വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോൾ നിരവധി പേരാണ് ആ കുടുംബത്തിന് ആശ്വാസവാക്കുകളുമായി എത്തിയത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന പരമ്പരയിലൂടെയായിരുന്നു ഗോപിക അനിലും കീർത്തന അനിലും വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയത്. രണ്ടുപേരും പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ തന്നെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ കീർത്തനയും ഗോപിക അനിലും ഏതാനും ദിവസത്തേക്ക് വേർപിരിഞ്ഞിരിക്കുകയാണ്. കീർത്തനയുടെ വരവിനായി കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകരെല്ലാവരും.